ഗൈസ്, ലാലേട്ടൻ്റെ ബാറോസ് എന്ന് പറയുന്ന സിനിമ കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് വന്നിരിക്കുന്ന ഇരിപ്പാണ്. ഒരു കംപ്ലീറ്റ് കുട്ടികൾക്ക് വേണ്ടിയുള്ള സിനിമ എന്ന് വേണമെങ്കിൽ നമുക്കതിനെ വിശേഷിപ്പിക്കാൻ പറ്റും. എൻ്റെ കണ്ണിൽ നിങ്ങൾക്ക് ഉറക്കം കാണാനുണ്ടോ? അത് കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സത്യം തന്നെയാണ്. കാരണം നമ്മളെപ്പോലുള്ള നമ്മളാ ഒരു റേഞ്ചുള്ള ഒരു ഏജൊക്കെ ഉള്ള ആളുകൾക്ക് ചിലപ്പോൾ ദഹിക്കണമെന്നില്ല. നമ്മളെന്നല്ല, ഏകദേശം ഒരു പതിനഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ള ആളുകൾക്ക് ഈ ഒരു പടം ചിലപ്പോൾ ദഹിക്കണമെന്നില്ല. അതിന് താഴെയുള്ള അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ആളുകൾക്കും ഒരു കുട്ടികളുടെ മനസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ദഹിക്കും. ഒരു കംപ്ലീറ്റ് ത്രീ ഡി വിഷ്വൽസ് നമുക്കതിൽ കാണാൻ പറ്റും. കുന്തം വരുന്നുണ്ട്, മീനുകൾ ചാടിപ്പോകുന്നുണ്ട്, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ത്രീ ഡി ആയിട്ടുള്ള എഫക്റ്റുകൾ ഒരുപാട് ഈ ഒരു സിനിമയിൽ കൊത്തി നിറച്ചിട്ടുണ്ട്. ആ ഭാഗങ്ങളൊക്കെ ഓക്കെ, അത് ഞാൻ അംഗീകരിക്കുന്നുണ്ട്, അതൊക്കെ ഓക്കെ. കഥ ഈ ഒരു സംഭവത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ, കഥയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ചെറിയ ത്രെഡ്, വളരെ സിമ്പിളായിട്ടുള്ളൊരു ത്രെഡിനെ വലിച്ച് നീട്ടി വലിച്ച് നീട്ടി മറ്റേ റബ്ബർ ഷീറ്റ് വലിച്ച് നീട്ടും പോലെ എത്രത്തോളം വലിച്ചു നീട്ടാൻ പറ്റുമോ അത്രത്തോളം അവർ നീട്ടിയിട്ടുണ്ട്. ഇത്രയും വലിച്ചു നീട്ടിയിട്ട് അതിലൊരുപാട് ത്രീ ഡി അനിമേഷൻസും ത്രീ ഡി എഫക്റ്റുകളും വിഷ്വൽ എഫക്റ്റുകളൊക്കെ അവർ കുത്തി നിറച്ചിട്ടുള്ള ഒരു മിക്സാണ് ബാറോസ്. സംവിധാനത്തിനെ സംവിധാനമാണല്ലോ ഇതിൽ പ്രധാന ഘടകം. ലാലേട്ടൻ്റെ സംവിധാനം മികവ് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോകുന്നതെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നില്ല അത്ര വലിയൊരു സംവിധാനമാണ് അതിൽ ചെയ്തിട്ടുള്ളതെന്നുള്ളത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഇതിൽ വില്ലത്തിയായിട്ട് വരുന്ന ചില കഥാപാത്രങ്ങൾ, അതുപോലെ തന്നെ ചില മെയിൻ കഥാപാത്രങ്ങളായിട്ടുള്ള ആളുകളുണ്ട്. ഇവരുടെ അഭിനയമൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു ഒന്നാമത് മലയാളീസ് അല്ല, ഈ മലയാളീസ് അല്ലാത്ത ആളുകളെ കൊണ്ട് മലയാളത്തിൽ സംസാരിപ്പിച്ച് അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഉള്ളൊരു കാര്യമാണ്. അതിൽ ചിലപ്പോൾ ലാലേട്ടൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടാവും അതൊക്കെ ഇത്. പക്ഷേ മലയാളികളെ വെച്ച് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്നും കൂടി ഒരു നമുക്കൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിൽ നമുക്ക് അവരുടെ അഭിനയമൊക്കെ കാണുമ്പോൾ തന്നെ ഒരു എന്തോ ഒരു ഇത് എത്താത്ത പോലെ. പക്ഷേ കുട്ടികൾക്ക് അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കാവും എന്ന് തോന്നുന്നുണ്ട്. കാരണം അതിൽ ഒരുപാട് ത്രീ ഡി എഫക്റ്റുകളുണ്ട്. കുന്തം വരുന്നത്, പാവ ചാടി പോകുന്നത്, മീനുകൾ മറിഞ്ഞു മറിഞ്ഞു പോകുന്നത്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഓക്കെ. അപ്പോൾ നമ്മൾ മാർക്ക് എന്ന് പറയുന്ന സിനിമ ഏകദേശം ഒരു എയ്റ്റീൻ പ്ലസ് ആണ് എന്നുണ്ടെങ്കിൽ ഇതൊരു ഫിഫ്റ്റീൻ ബിലോ എന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് പറയാം. അത്രയും കുറഞ്ഞ ഒരു, അതായത് സിമ്പിളായിട്ടുള്ളൊരു ത്രെഡ് നമുക്ക് ഭയങ്കര ലാഗടിക്കും ചില സ്ഥലങ്ങളിലൊക്കെ. പിന്നെ ഒരു സിനിമയുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത് അതിൻ്റെ മ്യൂസിക്കാണ്. മ്യൂസിക് എന്ന് പറഞ്ഞാൽ സോങ്സ്. ഇതിൽ രണ്ട് മൂന്ന് പാട്ടുകൾ ഞാൻ കേട്ടു. ഈ പാട്ടുകൾ പാടിയത് മൂന്ന് ലാലേട്ടൻ തന്നെ പാടും. ഒരു ഫീമെയിൽ വോയിസ് ഒക്കെ ഉണ്ട്, അതാരോ പാടിയതോ.
ലാലേട്ടൻ പാടിയ പാട്ടുകൾ ഞാനിങ്ങനെ ഉറക്കം ഇനിയിപ്പോൾ ഞാനിന്നലെ കുറച്ച് ലേറ്റായിട്ട് ടർഫിൽ കളിക്കാൻ പോയിട്ട് രാവിലെ എണീറ്റ് പിന്നെ അങ്ങനെ അങ്ങോട്ട് സിനിമയ്ക്ക് പോവുകയാണ് ചെയ്തത്. ഇപ്പോൾ ഉറക്കം കുറഞ്ഞുകൊണ്ടാണെന്ന് അറിയില്ല, ചില സമ സമയങ്ങളിലൊക്കെ കണ്ണിങ്ങനെ അടയുക. ഞാൻ എന്നിട്ട് പോയിട്ട് ഒരു ഐസ്ക്രീമൊക്കെ വാങ്ങിയിട്ടാണ് ഞാൻ സിനിമ കണ്ടിരുന്നത്. അത്രയ്ക്കൊരു ഭയങ്കര ലാഗ് അടിപ്പിച്ച പോലെ എനിക്ക് തോന്നിയിട്ടാ. ചില ആളുകൾക്ക് ചിലപ്പോൾ ദഹിക്കുന്നുണ്ടാവും, നല്ല ഇഷ്ടം വരുന്നുണ്ടാവും. കാരണം ലാലേട്ടൻ ഫാൻസിനൊക്കെ ചിലപ്പോൾ ഇത് കാണുമ്പോൾ ചിലപ്പോൾ കുറച്ചൊരു ഇത് തോന്നും. ഒന്നും തോന്നിയിട്ട് കാര്യമില്ല, കാരണം ഞാനും ഒരു ലാലേട്ടൻ ഫാനായിരുന്നു. ഏകദേശം ആറാട്ട് പോലെയുള്ള സിനിമകളൊക്കെ വരുന്നതിന് മുൻപ് വരെ ലാലേട്ടൻ്റെ ഒരു കടുത്ത ആരാധകനായിരുന്നു ഞാൻ. പിന്നെ അവിടുന്ന് അങ്ങോട്ട് സ്ഥിരമായിട്ട് സിനിമകൾ പൊട്ടാ ഒരേ സംഭവം തന്നെ റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് വരിക, മടുത്ത്. ഇയാളുടെ സിനിമയ്ക്ക് ഞാൻ പോകില്ലാന്ന് വിചാരിച്ചാണ് ഇരുന്നത്. പക്ഷേ ഇതൊരു ത്രീ ഡി ആണ്, നല്ല രസമുള്ള പടമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് ഞാൻ പോയത്. പക്ഷേ ഇതിലും പോരാ, എനിക്കൊരു എനിക്കൊരു ഇത് വന്നില്ല കേട്ടോ. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു, കുട്ടികളെ മാത്രം ഉദ്ദേശിച്ചുള്ള സിനിമയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടും. അവിടുന്ന് ഇങ്ങോട്ട് പോരുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ എന്ന് പറയുന്നതിൻ്റെ ഗ്രാഫ് വളരെ ഡൗൺ ആയിരിക്കും. കാരണം ഭയങ്കര ലാഗ് വരുന്നുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. നമുക്ക് കണ്ട എന്താ ഇത് അതിൻ്റെ എൻഡ് എന്താണെന്നുള്ള കാര്യം നമുക്ക് ആദ്യം തന്നെ മനസ്സിലായി. അതിലേക്ക് പോകുമ്പോൾ അതിൽ എന്തെങ്കിലുമൊക്കെ കുറച്ച് സംഭവങ്ങളിപ്പോൾ ഈ ചില സിനിമകളൊക്കെ ഉണ്ടല്ലോ, ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ നമുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള എന്തെങ്കിലും ഒരു ഫൈറ്റ് സീനൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അതിൽ കുറച്ച് വല്ല മൃഗങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ അതിൽ ചാടിപ്പോകുന്നതോ. ഈ ജുമാൻജി സിനിമകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ജുമാൻജി സിനിമയിലൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള ആക്ഷൻ സീൻസ്, അത് ഏത് പ്രായക്കാർക്കും കാണുമ്പോൾ ഒരു ഇഷ്ടം വരുന്ന ഒരു ആക്ഷൻ ആക്ഷൻ സീൻസും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അതിൽ ഒരുപാട് ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സിനിമകളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് കണ്ടാൽ ബോറടിക്കില്ല. പക്ഷേ ഇതിൽ അങ്ങനത്തെ ഒരു സംഭവങ്ങളും ഇവർ ആഡ് ചെയ്തിട്ടില്ല. ചില സംഭവങ്ങളെങ്കിലും ആഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ കണ്ടിരിക്കായിരുന്നു. അതിൻ്റെ കൂടെ ഈ കഥയിൽ ചില നല്ല ത്രെഡുകൾ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ട് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത് വെറുതെ പൈസ കൊണ്ട് കളഞ്ഞിട്ട് ആ നമ്മളെ കൊണ്ട് തിയേറ്ററിലേക്ക് എത്തിക്കുന്ന പോലെയാണ് ഇവരുടെ കാട്ടിക്കൂട്ടൽ. ഒരു വാല്യൂ ഫോർ മണി എന്ന് പറയുന്നത് എനിക്ക് ഞാൻ കൊടുത്ത നൂറ്റമ്പത് രൂപയ്ക്ക് ഒന്നുമില്ല. നൂറ്റമ്പത് രൂപയ്ക്ക് കാണാനുള്ളൊരു ഇതുമില്ല ആ സിനിമയിൽ. പക്ഷേ ത്രീ ഡി എഫക്റ്റ് അത് നമുക്ക് ആ കണ്ണടയൊക്കെ വെച്ചിട്ട് പിന്നെ നല്ല അത്യാവശ്യം നല്ല സൗണ്ടൊക്കെ ഉള്ള ഒരു തിയേറ്ററിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു എഫക്റ്റ് കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. പക്ഷേ സിനിമ ഓവറോൾ സിനിമ ഡയറക്ഷൻ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ പുറത്തുള്ള ആളുകളെ കൊണ്ട് അഭിനയിപ്പിക്കുമ്പോൾ അവരുടെ ആ ഒരു അത് കറക്റ്റ് ഒരു അതിൽ ചില സ്ഥലങ്ങളിലൊക്കെ ഈ ലാസ്റ്റൊക്കെ വെച്ചിട്ട് ചില ഭാഗങ്ങളൊക്കെ വരുന്നുണ്ട്. കുറേ ജൂനിയർ ആർട്ടിസ്റ്റുകളെ കൊണ്ടുവന്നിട്ട് എന്തൊക്കെയാണ് ചെയ്യാൻ പറയണതിൽ അതൊക്കെ നമുക്ക് കാണുമ്പോൾ പക്ക മനസ്സിലാവും. ഒരു പ്രൊഫഷണലായിട്ടുള്ള ഇത്രയും വലിയ പൈസ കൊടുത്തിട്ട് ചെയ്യുന്നൊരു പടത്തിൽ ജൂനിയർ ആർട്ടിസ്റ്റിനെങ്കിലും മിനിമം അവർക്ക് കാസ്റ്റ് ചെയ്തിട്ട് ചെയ്യിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു രസം ഉണ്ടായിരുന്നു. ഇത് ആ ജൂനിയർ ആർട്ടിസ്റ്റൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ എന്തൊക്കെയേ എന്തിനോ വേണ്ടി ഇങ്ങനെ ചെയ്യണ പോലെ, അത് ഒരാൾ മറ്റൊരാളെ നോക്കിയിട്ട് ചെയ്യണ ആ ഒരു ഫീലൊക്കെയാണ് അതിൽ വരുന്നത്. അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ലാലേട്ടൻ്റെ വിധി എന്ന് പറയുന്നത് എപ്പോഴും അങ്ങനെ തന്നെയാണ്. ഞാൻ കഴിഞ്ഞ സിനിമയ്ക്ക് പോയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചാണ് ഇനി പോകില്ല എന്നുള്ളത്. പക്ഷേ ഇപ്രാവശ്യം വീണ്ടും കൊണ്ടുപോയി. ഇങ്ങനത്തെ സിനിമകൾ മാക്സിമം കാണാതിരിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം നമ്മളെ പൈസ പോവും. കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ല, ത്രീ ഡി ഒരു ത്രീ ഡി എക്സ്പീരിയൻസ് കാണാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരാളാണ് എന്ന് നിങ്ങൾ എന്നുണ്ടെങ്കിൽ പക്ക നിങ്ങൾക്ക് ഏകദേശം ആ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ വലിയൊരു കഥയോ അല്ലെങ്കിൽ ഒരു സംഭവമോ ഒന്നും പ്രതീക്ഷിച്ചിട്ട് ഈ ബാറോസ് എന്ന് പറയുന്ന സിനിമയ്ക്ക് നിങ്ങൾ പോയിട്ട് വലിയ കാര്യമൊന്നുമില്ല. നമ്മളെ പഴയ ലാലേട്ടനെ ഇനി തിരിച്ച് കിട്ടും എന്നെനിക്ക് തോന്നുന്നില്ല. ദൃശ്യം വരെ ആയിരുന്നു ലാലേട്ടൻ്റെ നല്ലൊരു ഹിറ്റ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നെ ആ ഒരു പഴയ ലാലേട്ടനൊന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങളുടെ അവസ്ഥ എന്താണെന്ന് എനിക്കറിയില്ല. പഴയ ലാലേട്ടൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെയൊക്കെ മനസ്സിലൊരു ലാലേട്ടനുണ്ട്. ആ ഒരു ലാലേട്ടനെ ഇനിയിപ്പോൾ തിരിച്ച് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. കാരണം അങ്ങനത്തെ ഒരു ലെവലിലേക്കാണ് പുള്ളി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോൾ ഡയറക്ഷൻ ആണെങ്കിലും ശരി, ആക്ടിങ് ആണെങ്കിലും ശരി, എന്ത് മാറി മാറി ചെയ്താലും അത് റെഡിയാവുന്നില്ല. ഞാൻ എൻ്റെ മാത്രം പേഴ്സണൽ ഒപ്പീനിയനാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. ഈ ഒരു സിനിമയ്ക്ക് ഇപ്പോൾ നമുക്ക് മാർക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ കുട്ടികൾ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തിലൊരു പത്ത് വേണമെന്നുണ്ടെങ്കിൽ കൊടുക്കാം. നമ്മൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പത്തിലൊരു രണ്ടോ മൂന്നോ ആവറേജ് ആ റേഞ്ചൊക്കെ പോവുള്ളൂ. അതിൽ കൂടുതൽ പിന്നെ കുറേ പണിയെടുത്തിട്ടുണ്ട്, അതായത് കുറേ പൈസ ചിലവാക്കിയിട്ടുണ്ട്. ത്രീ ഡി എഫക്റ്റിനും വിഷ്വൽസിനും വേണ്ടി കുറേ പൈസ ചിലവാക്കിയിട്ടുണ്ട്. അതൊക്കെ ഓക്കെ. അതിനപ്പുറത്തേക്കൊന്നും അതിൽ വലിയൊരു സംഭവമൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇതാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ പോയി കാണുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ അഭിപ്രായങ്ങൾ ഇതിനടിയിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. എൻ്റെ പേര് ഹരി, ബൈ ഫ്രം കരേക്കാടൻ വ്ളോഗേഴ്സ്.